ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പുട്ടും പയറും pappadam ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? കിടിലം ടേസ്റ്റാണ്, അടിപൊളി വെറൈറ്റി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതാ പയറൊക്കെ ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇനി payar നമുക്കൊന്ന് കഴുകി ഇതാ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. കിടിലമാണ്, അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അതൊരു സ്പെഷ്യൽ രീതി ചെയ്യുന്ന ഒരു പുട്ടും പയറും പപ്പടമാണ്. രാവിലെയൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് കാണാം കേട്ടോ, വിശദമായിട്ട് തന്നെ കാണാം. അപ്പോൾ നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അല്പം വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളം ഒന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതാ ഇതിലേക്ക് അടുത്തതായിട്ട് ഉപ്പാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് നമുക്കതാ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉപ്പ് ഇതാ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, കൂടിപ്പോണ്ട. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുക്കർ അങ്ങോട്ട് അടച്ചു വയ്ക്കാം കേട്ടോ. വിസിലൊക്കെ കേൾപ്പിച്ച് നമുക്ക് എടുക്കണം. അപ്പോൾ അതാ കുക്കർ നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതാ ജസ്റ്റ് തീയൊക്കെ ഒന്ന് ഓൺ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി വെറൈറ്റി ആയിട്ടാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെറൈറ്റി നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്, തീർച്ചയായിട്ടും എല്ലാവരും കാണുക. അപ്പോൾ നമുക്കത് ജസ്റ്റ് കൊണ്ട് അടച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കത് പിസിലാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ട് വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ആ തേങ്ങയൊക്കെ ഒന്ന് ചിരുകി എടുക്കാം. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ പുട്ടാണ് കേട്ടോ. puttu നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് തേങ്ങയൊക്കെ ചിരുകി എടുക്കാം. അപ്പോൾ puttu കുറ്റിയൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. മാവ് ഇതാ നനച്ചിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ അച്ചു കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ puttu താഴെ പോയി വീഴും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ആദ്യം തേങ്ങ ദാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് ഇട്ടിട്ട് നമുക്ക് മാവ് ദാ ഇതിലേക്ക് ഫില്ല് ചെയ്യാം. കിടിലം ഒരു പഞ്ഞിപ്പുട്ടാണ്, ആരും മിസ് ചെയ്യണ്ട കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. സമയം കിട്ടുമ്പോൾ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും കാണുക. ഇതേ puttu കൊടുത്തുന്ന ആവി വരുന്നുണ്ട്. ഓക്കെ, അതിനൊക്കെയാണ് നമുക്കത് കുക്കർ കൂടി ഇരിപ്പുണ്ട്. പിസിലൊക്കെ കേട്ട് അത് വെന്ത് വരുന്നുണ്ട്. പിന്നെ നമുക്കത് ജസ്റ്റ് ഇതൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഫില്ല് ചെയ്തിട്ടുണ്ട്, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ആവി വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിലേക്ക് ഇനി പിസിലൊക്കെ കേൾക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് pappadam ഉണ്ട് കേട്ടോ. പുട്ടും പയറും പപ്പടമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്കത് ഇതിലേക്ക് പിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ നമ്മളെ puttu നോക്കുമ്പോഴത്തേക്ക് ഇതാ പുട്ടിലേക്കും ആവിയെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റിയാണ്. ദാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ പയറൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കടുക് വറുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വളരെ എളുപ്പമാണ് പരിപാടി. അപ്പോൾ ജസ്റ്റ് ഇതാ ഒരു മൂന്ന് ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ വറ്റൽമുളകും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഇതിനെ ഒന്ന് ഇറക്കാം കേട്ടോ. puttu നമുക്ക് റെഡിയായി വളരെ പെട്ടെന്ന് കേട്ടോ. ഭയങ്കര ഫാസ്റ്റായിട്ട് രാവിലെ ഉണ്ടാക്കാൻ പറ്റും. രാവിലെയും അതിനൊക്കെ തന്നെ രാത്രിയൊക്കെ നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ puttu നമുക്ക് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. കിടിലം കിടിലം പുട്ടാണ്, നല്ല പഞ്ഞി puttu കേട്ടോ. നല്ല വെള്ളപ്പുട്ട്, അരിപ്പുട്ട് കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ അതാ ജസ്റ്റ് നമുക്ക് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് പയറാണ് കേട്ടോ. പയറിൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. ചെറുപയറാണേ. അപ്പോൾ നമുക്കത് ആ പാത്രം നമുക്ക് അതിലേക്ക് വെച്ചിട്ടുണ്ട്. തീ ഒന്ന് കത്തിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നിങ്ങൾക്ക് രാവിലെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. കിടിലമാണ്, അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, സമയം ഒട്ടും തന്നെ കളയാതെ. അപ്പം നമുക്കത് എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് അതൊന്ന് ചൂടായ വരെ അവിടെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മളെ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. നമുക്ക് കടുക് വറുക്കാനാണ്. ഇനി നമുക്ക് കടുക് മാത്രം വറുത്താൽ മതി കേട്ടോ.
ഓക്കെ, നമുക്ക് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കടുക് അല്പം തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ, കൂടി പോണ്ട, അല്പം മാത്രം മതി. കടുക് തീർച്ചയായിട്ടും ഒന്ന് പൊട്ടിക്കുക, എപ്പോഴും പറയുന്ന പോലെ തീർച്ചയായിട്ടും ഒന്ന് പൊട്ടിക്കുക കേട്ടോ, എങ്കിൽ മാത്രമേ അതിൻ്റെ കൃത്യമായ സ്വാദ് വരൂ. ഇനി നമുക്ക് ഓരോരോ ഐറ്റംസായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിട്ടില്ല ഒരു ഐറ്റം കേട്ടോ, ആരും മിസ് ചെയ്യല്ലേ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇനി ബാക്കി നമുക്ക് payar, ചെറുപയർ നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്താൽ നമ്മളെ പണി കഴിഞ്ഞു. ജസ്റ്റ് നമുക്ക് ഇനി ഒന്ന് ഇളക്കി എടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. പയറൊക്കെ നന്നായിട്ട് തന്നെ വെന്തിരിക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ payar നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് puttu അവിടെ ആയിട്ടുണ്ട്. നമുക്ക് എന്താ payar അവിടെ റെഡി ആവുന്നുണ്ട്. ഇനി pappadamമാണ്, pappadam കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം. pappadam നല്ല pappadamമാണ്, നല്ല പെട്ടെന്ന് തന്നെ പെരുകി വരുന്ന pappadam, നല്ല pappadam കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് അത് ഒന്നും കൂടെ ആ pappadam കൂടെ ഒന്നായാൽ സംഭവം റെഡിയാണ്. അത് അടുത്ത കുറ്റി പുട്ടിൻ്റെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും പുട്ടും പയറും പപ്പടമൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു കേട്ടോ അടുത്തൊരു കിട്ടുന്ന വീഡിയോയുമായി. Okay friends, bye.